Hello, welcome to my channel. ഇന്നത്തെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ കോവയ്ക്ക കൊണ്ടാണ് ഞാനിന്ന് റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കോവയ്ക്ക ഇങ്ങനെ പൊട്ടിച്ചിട്ടുണ്ട്. പല ടൈപ്പിലുള്ള കോവയ്ക്കയുണ്ട്. കുറച്ചും കൂടി നീളത്തിലുള്ളതുണ്ട്, ഇപ്പോൾ കുറച്ചും കൂടെ ഉരുണ്ടിട്ടുള്ളതുണ്ട്. ഇപ്പോൾ ഈ ടൈപ്പിലുള്ളതാണ് എൻ്റെ കയ്യിലുള്ള കോവയ്ക്ക. അപ്പോൾ ഈ കോവയ്ക്കേനെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തത്. പല ടൈപ്പിലാണ് ഇന്ന് കറി വെക്കുന്നത്. ഒരു കറി മാത്രമല്ല, അപ്പോൾ നോർത്ത് ഇന്ത്യൻ രീതിയിലുള്ള ഒരു കറിയാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഏത് ഓയിലായാലും കുഴപ്പമില്ല. അതിലേക്ക് കുറച്ച് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തത് അതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു 4 തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ളത്. അതിൻ്റെ പകുതി, ഒരു കാൽ ഭാഗം മാറ്റി വെച്ചു, ബാക്കി ഞാൻ ഇതിലിട്ടു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ അത് നന്നായിട്ട് വാടി വരട്ടെ. നല്ല മാതിരി പഴുത്ത തക്കാളിയാണെങ്കിൽ വേഗം നല്ല ഗ്രേവിക്കൊക്കെ ഏറ്റവും നല്ലത് അതാണ്. നല്ലോണം പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മളിപ്പോൾ ചേർക്കാൻ പോണത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമ്മൾ ഏതാണ്ട് വാടി വരുമ്പോൾ കുറച്ച് കാഷ്യൂസ്, ഒരു 10-11 എണ്ണം കാഷ്യൂസ് ഉണ്ടാവും, അതൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിയതാണെങ്കിൽ പിന്നെ അങ്ങനെ ഇതിലിടേണ്ട കാര്യമില്ല, ഒന്നിച്ചരച്ചാൽ മതി. ഇത് വെള്ളത്തിലിട്ടിട്ടില്ല. അപ്പോൾ അതിന് ശേഷം അത് മാറ്റി വെച്ചു. അത് അരയ്ക്കാനുള്ള അരപ്പ് തയ്യാറാക്കാനാണ്. പിന്നെ വീണ്ടും പാൻ വെച്ചു. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും സവാള കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അതും സോട്ട് ചെയ്തെടുക്കാം. അപ്പോഴേക്കും അത് അവിടെ ചൂടാറിയത് നമുക്ക് അരച്ച് വെക്കണം കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി അതൊന്ന് വാടി വരുമ്പോൾ തീ വല്ലാതെ കൂടണ്ട, സാധാരണ ഒരു ടെമ്പറേച്ചർ നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ സ്റ്റൗവിൻ്റെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, അതനുസരിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ കോവയ്ക്ക ഈ സീസണിൽ നല്ലോണം ഉണ്ടാവുന്ന സമയമാണ്. ആ മാറ്റി വെച്ച തക്കാളി ഇതിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വാടി വരട്ടെ. അതിൻ്റെ ഇടയിൽ ഒരു കളറ് പോലെയുണ്ട്, അപ്പോൾ അതെടുത്ത് കളഞ്ഞതാട്ടോ ഞാൻ. അപ്പോൾ അത് ഒന്ന് നോക്കി നന്നായിട്ട് വാടി വരുമ്പോൾ ഇതേപോലെ നല്ല പഴുത്ത തക്കാളിയായിരുന്നു അതാണത്. ഇപ്പം അത് കിട്ടുന്ന തക്കാളി ഇത്തിരി വെള്ളമൊക്കെ കയറിയതായിരിക്കും, അതാണ് വേഗം ഇങ്ങനെ വാടി കിട്ടും.
കണ്ട, അപ്പം നമ്മൾ ഇതേപോലെ അരിഞ്ഞു വെച്ച കോവയ്ക്ക അതിൻ്റെ ഒരു വളരെ തിന്നായിട്ട് ഇങ്ങനെ അരിഞ്ഞാൽ അത്രയും നല്ലതാണ് കേട്ടോ. കുറച്ച് കട്ടിയിൽ ആയാൽ നമുക്ക് അങ്ങനെ വാടി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതേപോലത്തെ കോവയ്ക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ചിലത് ഞാൻ അരിഞ്ഞത് കറക്റ്റ് ആവാണ്ട് കട്ടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു, അതാണ് മാറ്റിയത് കേട്ടോ. അപ്പോൾ അതൊന്ന് വാട്ടി എടുക്കണം കണ്ടോ, ഇതുപോലെ. അപ്പോൾ കോവയ്ക്കൊക്കെ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുമല്ലോ, അതൊന്ന് വാടി നമ്മളൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഒന്ന് അടച്ച് വയ്ക്കാം കുറച്ച് നേരത്തിന്. അപ്പോൾ കോവയ്ക്ക ഇങ്ങനെ അടച്ച് വയ്ക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ടി വരില്ല. നന്നായിട്ട് വാടി കിട്ടാനായിട്ടുള്ള വെള്ളം അതിൽ നിന്ന് തന്നെ വരും. അപ്പോൾ അതൊന്ന് ഒന്നും കൂടെ ഇളക്കിയിട്ട് നമ്മൾ എന്ത് സാധനം കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. അല്ലെങ്കിൽ അത് കരിഞ്ഞോ അല്ലെങ്കിൽ എന്തായി എന്നുള്ളത് നമുക്കറിയണമെങ്കിൽ ഇടയ്ക്കൊന്ന് തുറന്നൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചത് അവിടെ ഇരിപ്പുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ കുത്തുമണമൊന്ന് പോണ വരെ നമുക്കൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്, മിക്കവാറും ആൾക്കാർക്കൊക്കെ ഇഷ്ടമാണ് നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ്. അപ്പോൾ അത് ആ ടൈപ്പിലാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് അരച്ച വെച്ച അരപ്പിൻ്റെ ആ ബോട്ടിൽ അത് ഒന്നുകൂടെ കഴുകിയിട്ട് അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. വളരെ തിക്കായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കതിൻ്റെ കുത്തുമണം പോണ വരെ ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കസൂരി മേത്തി, ജീരകം, ഒറിഗാനോ ഇത്രയും ചേർത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കാം. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കുത്തുമണം പോണതിനനുസരിച്ചൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അത് നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ വേറെ ബ്രെഡ് ആയാലും നമുക്കിത് കൂട്ടി കഴിക്കാവുന്നതാണ്. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കന്നെ വേണം. കാരണം ഇപ്പോൾ നന്നായിട്ട് കോവയ്ക്ക കിട്ടുന്ന സമയമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കാനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് സ്റ്റമ്പ് ഇതേ സമയം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അതുപോലെ പഴുത്ത കുരു പാവിയിട്ടായാലും നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ഒരു കറിയാണ്. അപ്പോൾ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മളൊരു ചമ്മന്തി ചട്നിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് കുറച്ച് കോവയ്ക്ക, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് പച്ചമുളക്, ഇതങ്ങോട്ട് നന്നായിട്ട് സോട്ട് ചെയ്യുക. നന്നായിട്ട് അങ്ങോട്ട് വാടി വരുമ്പോൾ അതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൽ ഇത്തിരി പച്ചമുളക്, ഒരു 3 പച്ചമുളക് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു വാട്ടണയിൽ കേട്ടോ. ഇത് നമ്മൾക്ക് ഒരു തമിഴ്നാടിൻ്റെ സ്റ്റൈലിൽ ഒരു കറി വയ്ക്കാം. തമിഴ് സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോവയ്ക്ക കറിയാണ്. അതൊരു ഒരാഴ്ച നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് ദിവസങ്ങളോളം ഇരിക്കുന്ന ഒരു കറി കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു, കുറച്ച് രണ്ടോ മൂന്നോ വറമുളകെന്ന് ഞങ്ങളിവിടെ പറയട്ടാ. ആ വറമുളകും കൂടെ ഇട്ട് കണ്ടോ, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. കുറച്ച് കറിവേപ്പില ഇടാം, പിന്നെ കുറച്ച് ഉലുവ ഇടാം. കണ്ടോ, ഉലുവ 1 ടീസ്പൂൺ അത്ര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. നല്ല മണമാണ് ഈ സമയത്ത്. അപ്പോൾ 1 കപ്പ് ചുവന്നുള്ളി, നിങ്ങളുടെ കയ്യിൽ ചുവന്നുള്ളി ഇല്ല, സബോള എന്ന് വെച്ചാൽ സബോള എടുത്താൽ മതി, അത് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ചുവന്നുള്ളി ഒന്ന് നടു പിളർന്നതാണ് കേട്ടത്. അത് നന്നായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം, നന്നായിട്ടൊന്ന് വാടി കിട്ടണം കേട്ടോ. ഇതേപോലെ കണ്ടോ, കളറൊന്ന് മാറണം കണ്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി, ചൂട് അധികം വേണ്ട, പാകത്തിനുള്ള ചൂട് മതി. പിന്നെ അതിലേക്ക് 1 കപ്പ് കോവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞത് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. എന്തെല്ലാം തരം വിഭവങ്ങളാണ് നമ്മൾ കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കണം നോക്കി. ഇത് ഭയങ്കര ടേസ്റ്റാട്ടോ സത്യം പറഞ്ഞാൽ. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂണല്ല, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ ഇളക്കുമ്പോൾ ഈ പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ചൂടൊന്ന് ക്രമീകരിക്കണം, അതല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. പിന്നെ ഇത്തിരി പുളി, അതായത് ഒരു ലെമൺ സൈസ് പുളി എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് പിഴിഞ്ഞൊഴിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കുക, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു തിക്ക് നമ്മളുടെ ഒരു പരുവുണ്ടല്ലോ, നന്നായിട്ട് ലൂസായ ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പിടാം. പിന്നെ ഒരു കട്ട ശർക്കര കണ്ടോ, മധുരം നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം, പുളിക്കനുസരിച്ച് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് വേവട്ടെ, അടച്ചു വയ്ക്കുക കുറച്ച് നേരം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ. എന്നിട്ട് അപ്പോൾ അത് പാകമായിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കുക. ഇത് നമ്മൾക്ക് ചോറുണ്ണാനും സാദത്തിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. നല്ല നമുക്കിതിങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു തിക്നെസ് കണ്ടില്ലേ, അതിൻ്റെ ഒരു കളറും, അപ്പോൾ നല്ല ഒരു കറിയാണ്. അപ്പോൾ കോവയ്ക്ക ഉണ്ടാകുമ്പോൾ ഇതേപോലെയൊക്കെ വെച്ച് നോക്കണം കേട്ടോ നിങ്ങൾ.
കോവയ്ക്ക കയ്യിൽ കിട്ടിയാൽ അപ്പം തന്നെ ഇങ്ങനത്തെ കറികളൊക്കെ അങ്ങോട്ട് വയ്ക്കുക. അപ്പം നേരത്തെ ഒരു കുറച്ച് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു ചട്നിക്ക്. അത് ദേ ചൂടാറിയിരിക്കുന്നുണ്ട്. അതൊരു മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലെന്തൊക്കെയാണ്? കോവയ്ക്ക, ഉള്ളി, അതേപോലെ കുറച്ച് പച്ചമുളക് അത്ര ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമാങ്ങ, പച്ചമാങ്ങ ഇല്ലെങ്കിൽ കോൽപ്പുളി ആയാലും മതി കേട്ടോ. അതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടെ ഇട്ട് ഇത്തിരി ഇഞ്ചി ഇട്ടു. അത് കഴിഞ്ഞ് ഉപ്പിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നല്ല ഒന്നാന്തരം ചട്നിയാണ്. നമ്മളെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ഇത് സൂപ്പറായിട്ട് പോവും. കണ്ടോ, ഇതൊന്ന് നോക്കി നോക്കിയേ, കണ്ടോ, നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണവും ഒക്കെയാണ് ഇതിന്. മല്ലിയിലയും കൂടെ കൂട്ടിയിട്ടാണ് നല്ല ഗുണമാണ്. നമ്മൾ കോവയ്ക്കയുടെ ഗുണങ്ങളൊക്കെ എന്താണെന്ന് നമുക്കറിയാലോ. അപ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ഈ കോവയ്ക്ക പല ടൈപ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് മടുക്കില്ല. നമുക്ക് എത്ര കഴിച്ചാലും നമുക്ക് മടുക്കില്ല. പല രൂപത്തിലൊക്കെ നമ്മൾ കറി വെക്കണം. ഒരേപോലെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ എല്ലാവർക്കും മടുപ്പായിരിക്കും. നമ്മളെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങൾ നമ്മളെന്നും വെക്കുമ്പോൾ പല തരത്തിലാണ് നമ്മൾ വെക്കുന്നത്, അല്ലെങ്കിൽ അത് മടുപ്പ് തന്നെയാണ്. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്ത് ഇപ്പോൾ ചോറും പാത്രത്തിലൊക്കെ വെച്ച് കൊണ്ടുപോകേണ്ട സമയമല്ലേ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ തയ്യാറാക്കാം. ഞാനൊരു ഷോർട്സ് ഇടുന്നുണ്ട്, ഒരു തോരൻ, അതും കൂടി കണ്ടോളൂ കേട്ടോ. അത് കോവയ്ക്കയുടെ തോരനാണ്, സാധാരണ നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്, എന്നാലും അതൊന്ന് കണ്ടോളൂ കേട്ടോ. Okay, bye.